Hi friends, welcome back to my YouTube channel. ഇന്നിപ്പോൾ ഞങ്ങൾ പോകുന്ന ദിവസമാണ്, ഞങ്ങൾ തിരിച്ച് വയനാട്ടിലോട്ട് പോകുന്ന ദിവസമാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഒരു വലിയ ലോങ് വീഡിയോ അവിടെ വരെ ഉണ്ടല്ലോ, പത്തനംതിട്ട മുതൽ വയനാട്ട് വരെയുള്ള ജേണിയാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ഇട്ടേക്കുന്നത്. ഫസ്റ്റ് പാർട്ടിൽ ഞങ്ങൾ രണ്ട് സാധനം എല്ലാം കയറ്റി ഒരു വണ്ടി കൊള്ളാവുന്നതിലധികം സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ മൂന്ന് പേരും അത്ര സാധനങ്ങളല്ലായിരുന്നു. ഇപ്പോൾ കുഞ്ഞിൻ്റെ കൂടെ ആയപ്പം അതിൻ്റെ ഇരട്ടി സാധനങ്ങളാണ്. അതിൻ്റെ കൂടെ അമ്മ ചക്കയും ഏത്തക്കയൊക്കെ തന്നിട്ട് അതുകൂടെ ആയപ്പോഴത്തേന് വണ്ടി നിറഞ്ഞ് കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഒഴിവാക്കി. കുറേയൊക്കെ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേയൊക്കെ ഒഴിവാക്കി. ബാക്കി സാധനങ്ങളെല്ലാം കുത്തി നിറച്ചതാണ്. പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങും കേട്ടോ. അച്ഛനാണെങ്കിൽ ജോലിക്ക് പോയി, അമ്മ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അങ്ങനെ എല്ലാവരും യാത്ര ചോദിച്ച്. അപ്പോൾ രമയമ്മയൊക്കെ നല്ല കരച്ചിലായിരുന്നു. എപ്പോഴും ഇവൾ പോയിട്ട് അവിടെ അമ്മയ്ക്ക് കടയുണ്ട്, അതുകൊണ്ട് മുട്ടായിയൊക്കെ എപ്പോഴും പോയി ചോദിക്കുകയും അവിടെ ഒരു ചേച്ചിയുണ്ട്, അയ്യാത്തെ ചേച്ചി എപ്പോഴും പോയി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു എല്ലാവർക്കും. ഞങ്ങൾക്കും അങ്ങനെ തന്നെ. പിന്നെ ഞാൻ പുറത്തൊന്നും കാണിക്കാതെ ഇങ്ങനെ പോവാം, നമ്മൾ കാണിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നിറയെ സാധനങ്ങളാണ് വണ്ടി നിറച്ച് കുത്തി കയറ്റിയേക്കുവാ. അതിൻ്റെ ബാക്കിൽ നല്ല ലോഡും ഉണ്ട്. പനി പിടിച്ചിട്ട് എൻ്റെ സൗണ്ട് നല്ലപോലെ അടഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് കാണും ഈ വീഡിയോ കേൾക്കുന്നവർക്ക്. മോനെ ഞങ്ങൾ ദാണ്ട് ഇതുപോലെ കാർ സീറ്റിലൊക്കെ കിടത്താമെന്ന് കരുതിയിട്ട് കിടത്തിയിരുന്നേ കേട്ടോ. അങ്ങനെ കിടത്തിയപ്പോൾ മുതൽ അമ്മ ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്, കുഞ്ഞിന് നടു കേടാകും. പക്ഷെ ഇവരിതൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ശരിക്കും പിള്ളേരെ അങ്ങനെ കാർ സീറ്റിലൊക്കെ കിടത്തേണ്ടത്. അമ്മയ്ക്കൊക്കെ ഇത് കണ്ടപ്പോഴത്തേനും കുഞ്ഞിന് നടു പോകും എന്ന് പറഞ്ഞിട്ട് അവിടെ മുതൽ ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ തൽക്കാലം അങ്ങോട്ട് കിടത്തി. പിന്നെ അപ്പുറത്ത് ഇറങ്ങുമ്പോൾ അങ്ങ് എടുക്കാമെന്ന് കരുതിയിട്ട് പിന്നെ എല്ലാം ഫുൾ സെറ്റാക്കിക്കൊണ്ടല്ലോ. അകത്തൊക്കെ ബെഡെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാം. വേണമെങ്കിൽ മോക്ക് വേണമെങ്കിൽ കിടക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി വെക്കുക. എന്തായാലും അത് നിറയെ സാധനങ്ങളാണ്, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കത്തില്ല. അങ്ങനെ സെറ്റാക്കി വെച്ചേക്കുമായിട്ട് അവളോട് അച്ഛനോട് ചോദിച്ചെന്നൊക്കെ ചോദിക്കുന്ന കേട്ടോ. എല്ലാവരും ടാറ്റ പറഞ്ഞിട്ടൊക്കെ ഇറങ്ങുക. എല്ലാവരും നല്ല വിഷമത്തില. എന്നാലും അമ്മയാണെങ്കിലും അങ്ങനെ പുറമേ ഒന്നും കാണിക്കത്തില്ല. ഞങ്ങളും അതുപോലെ തന്നെ. ഇപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങളിത് മലനട താന്നിക്കദേവി ഞങ്ങളുടെ നാട്ടിലെ അമ്പലമാണ്. അപ്പം ഞങ്ങൾ മേളിലത്തെ മലദൈവങ്ങളെ തൊഴുതിട്ട് താഴോട്ട് ഇറങ്ങും. പക്ഷേ 10 മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നടയൊക്കെ താഴത്തെ നടയൊക്കെ അടച്ചു. അതുകൊണ്ട് താഴോട്ടൊന്നും പോയില്ല, അവിടെ നിന്ന് തൊഴുതതേ ഉള്ളൂ കേട്ടോ. ഈ മേളിൽ മലദൈവങ്ങളാണ്, അവിടെ പോയി നിന്ന് തൊഴുത് വഞ്ചിയിലൊക്കെ പൈസ ഇട്ടിട്ട് ഞങ്ങളിങ്ങ് പോന്നു. അവിടെ നാലായി കാണിക്കുന്ന. പിന്നെ ഞങ്ങൾ രണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഇങ്ങ് പോന്നു തിരിച്ച്. പിന്നെ ചേച്ചിയുടെ അവിടെ പോയിട്ട് പിള്ളേരെ ഒന്ന് കണ്ടിട്ട് വേണം പോവാൻ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഞങ്ങൾക്ക് സമയം ഒട്ടും കിട്ടിയില്ല അവിടോട്ടൊന്നും പോകാൻ വേണ്ടിയിട്ട്. അപ്പം പെട്ടെന്ന് ഈ കാറിൽ കയറിയിട്ട് ആ പിള്ളേരെ കാണാൻ വേണ്ടിയിട്ട് പോവാം. അതുവഴി അങ്ങോട്ടങ്ങ് പോകും. എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഇവിടുന്ന് കയറാൻ പറ്റിയില്ലെങ്കിലും മനസ്സിലെങ്കിലും വിചാരിച്ചിട്ടേ പോകത്തുള്ളൂ കേട്ടോ ഇറങ്ങുമ്പം. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുള്ള ദൈവത്തിനെ വിചാരിച്ചിട്ടാണല്ലോ പോകുന്നത്, വിശ്വാസമുള്ളവർക്ക്. പിന്നെ ഞങ്ങൾ പിള്ളേരെയൊക്കെ കണ്ടു, അതൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ പിള്ളേരെയൊക്കെ കാണുന്നത്. അവരെയൊക്കെ കണ്ടിട്ട് വണ്ടി കയറി. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ ബേബി സീറ്റിൽ നിന്ന് എടുത്തിട്ട് അവിടെ കിടത്തി കേട്ടോ. അവിടുന്ന് വീഴത്തൊന്നുമില്ല, നല്ല സേഫായിട്ട് തന്നെ. എനിക്കും പേടിയുണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെ വീഴുവോ സൈഡിലോട്ട് കാണാൻ വീഴുവോ കട്ടിലിൽ ചാടുമ്പോൾ വീഴുമോ എന്നൊക്കെ. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അവന് സുഖമായിട്ട് അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഇവക്കാണെങ്കിൽ ആ ലേസ് കൊടുത്തിട്ട് ഒരു ലേസ് വാങ്ങിച്ചു. ലേസ് കൊടുക്കുന്നതൊന്നും നല്ലതല്ല, എന്നാൽ അവന് അവളെ അത്രയും നേരം ഇരുത്തണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ചുകൊണ്ടിരിക്കണം അവൾക്ക്. അങ്ങനെ എന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ലാതിരുന്നോളൂ. പിന്നെ ആണെങ്കിൽ അവൾക്ക് ജലദോഷത്തിൻ്റെ കുറച്ച് ഇതുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഓഫീസിൽ പോകണോണ്ട് എന്തായാലും പിന്നെ ഇറങ്ങിയല്ലേ പറ്റത്തുള്ളൂ എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ പിന്നെ 2 ദിവസം കൂടെ ജലദോഷമൊക്കെ കുറഞ്ഞിട്ട് ഇറങ്ങത്തുള്ളായിരുന്നു. പക്ഷെ അങ്ങനെ ഇറങ്ങിയോണ്ട് ഇപ്പം നല്ല പണിയൊക്കെ ഇട്ടേക്കുന്നത്. ഇപ്പം നല്ല ചുമയാണ് പെണ്ണിന്. അവൾക്കാണെങ്കിൽ പനി വന്നാലും എപ്പം പനി വന്നാലും നല്ല ചുമയായിരിക്കും. ചുമ വന്ന് കുറേ താമസിക്കും മാറണമെങ്കിൽ. ആവിയൊക്കെ പിടിച്ചിട്ട് കുഞ്ഞിനും അവനും ഉണ്ട്, പക്ഷേ നല്ല പോലൊന്നുമില്ല, ചെറുതായിട്ട് മൂക്കൊലിപ്പുണ്ട്, അതേ ഉള്ളൂ. ഞാൻ ഇറങ്ങിയ ആ സമയത്തൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കുറച്ചും കൂടെ എൻ്റെ മൂടൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയത്. കുറേയൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ആ ചേച്ചി പിള്ളേരെ കാണിച്ച ഭാഗമൊന്നും എടുക്കുന്നുണ്ട്. അവളുണ്ടോ അവിടെ അങ്ങ് കിടക്കുക താഴെ സീറ്റിൻ്റെ കീഴിൽ. അവളെ വെള്ളം അതിനകത്ത് നിറച്ച് കൊടുത്തേക്കുന്നത് അവിടെ പാൽ കുപ്പിക്കകത്ത്. അതുകൊണ്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ പോകുന്നതോറും ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ആരും പറയാൻ പറ്റത്തില്ലല്ലോ, വിഷമമുണ്ട്. എത്രയും ദിവസം വീട്ടിൽ നിന്നിട്ട് എന്തായാലും ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള പാട് നമുക്ക് കാണുമല്ലോ, എത്ര ആയാലും കാണും. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇനി വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും കൂടുതൽ എക്സ്പ്രസ് ചെയ്യാത്ത ആൾക്കാരാണ്. വിഷമമൊക്കെ ഉണ്ട്. കാരണം ഞങ്ങൾ ഇത്രയും പെൺപിള്ളേരുള്ളതിനകത്ത് ആദ്യത്തെ ആൺതരി എൻ്റെ മോന്. അപ്പം അവർക്കതിനനുസരിച്ചുള്ള സന്തോഷവും. പിന്നെ ഞങ്ങൾ പോരുമ്പം ഇത്രയും ദിവസം നിന്നിട്ട് പോരുമ്പം കുഞ്ഞ് മോളുമായിട്ട് അത്ര അറ്റാച്ച്ഡ് ആയല്ലോ. അങ്ങനെ പോരും പിള്ളേർ ബഹളം, വീട്ടിലില്ലാത്ത പിള്ളേരുടെ ബഹളമൊന്നും കേൾക്കാതിരിക്കുമ്പോൾ എന്തായാലും വിഷമം കാണുമല്ലോ. പിന്നെ പറയത്തൊന്നുമില്ല, അത് വേറെ കാര്യം. ഞങ്ങൾ അടൂരാട്ടോ, മിത്രപുരമാണ്, മിത്രപുരം സ്ഥലമാണ്. അതിലേക്കാണ് അങ്ങോട്ട് പോകാൻ. ഞങ്ങൾ പന്തളം വഴി കുട്ടനാട് വഴി പോകാമെന്ന് വിചാരിച്ചിരിക്കുക. അവിടുത്തെ റോഡൊക്കെ ശരിയായെന്ന് ഏട്ടൻ പറയുന്ന കേട്ടു. പണ്ട് ഞങ്ങൾ ബൈക്കിലൊക്കെ വരുമായിരുന്നു കേട്ടോ ഇതിലേക്കൂടെ. ഇതിലേക്കൂടെ മീൻസ് ഞങ്ങൾ വയനാട്ടിൽ നിന്ന് പത്തനംതിട്ട വരെ ബൈക്കിൽ വരുമായിരുന്നു. മോളെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അങ്ങനെയൊന്നും വരാത്തത്. ഇത് കണ്ട NSS college, Pandalam NSS college കേട്ടോ. അകത്തോട്ട് കാണാം. ഇതൊക്കെ പഠിച്ച ഒരുപാട് ആൾക്കാർ കാണുമല്ലോ. അതൊക്കെ ഒരു ലൈഫല്ലേ, കോളേജ് ലൈഫ്, സ്കൂൾ ലൈഫ്, അതൊക്കെ വേറൊരു ഇത് തന്നെ, സന്തോഷം തന്നെയാണ് ഇതൊക്കെ പറഞ്ഞാലും. എൻ്റെ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോഴായിരിക്കും ശരിക്കും എൻ്റെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ അറിയുന്നത് ഞാനിങ്ങനെ പത്തനംതിട്ടയിൽ നിന്ന് വയനാട് വരെ എത്തി എന്നുള്ള കാര്യം കേട്ടോ. ഇത്രയും ദൂരെയൊക്കെ എത്തുമെന്ന് ആരും വിചാരിക്കുന്നില്ലല്ലോ. അപ്പം കൂടെ പഠിച്ചവരൊക്കെ അങ്ങനെ ആയിരിക്കും അറിയുന്നത് പോലും വീഡിയോയ്ക്ക് വരെ. അല്ലാതെ ഒരു കോണ്ടാക്റ്റും ഇല്ല ആരുമായിട്ടും.
ക്ലോസ് ആയിട്ടുള്ള 2-3 ഫ്രണ്ട്സ് ഉണ്ടെന്നല്ലാതെ വേറെ ആരുമായിട്ട് അങ്ങനെ വലിയ കോണ്ടാക്റ്റൊന്നും ഇല്ല. പിന്നെ ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, ഇൻസ്റ്റയിലൂടെയും യൂട്യൂബിലൂടെ അങ്ങനെ കുറേ അറിയുന്ന ഉണ്ട്. എന്നാലും വയനാടൊന്നും അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരും ചോദിക്കാറുമില്ല. എവിടെയാണെന്നും സംസാരം നമ്മൾ ചാറ്റ് ചെയ്യാറില്ല. വെറുതെ ഇങ്ങനെ അവരിടുന്ന പോസ്റ്റ് നമ്മൾ ലൈക്കും കമൻറ്റും ചെയ്യുന്നല്ലാതെ വേറൊന്നും ചെയ്യാറില്ല. സംസാരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ പന്തളത്തെ അയ്യപ്പൻ്റെ അമ്പലമൊക്കെ കഴിഞ്ഞ് പോയി കേട്ടോ. സംസാരിക്കുന്ന ഫ്ലോയിലായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ അതാ പന്തളത്തെ അമ്പലം, അയ്യപ്പൻ്റെ അമ്പലം. ഈ പന്തളത്ത് ഇങ്ങനെ അമ്പലമൊക്കെ ഉണ്ടെങ്കിലും ഞാനങ്ങനെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അവൾ ആ ഫ്രണ്ടിൽ നിന്ന് മുമ്പ് ബാക്കിലോട്ട് ചാടി കേട്ടോ. മോൻ്റെ അടുത്ത് പോയി രണ്ടുപേരോട് കളിക്കുക. അവൾക്ക് ജലദോഷം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവളാണെങ്കിൽ സൈഡാവാനായി. ആ ലേസൊക്കെ കഴിച്ചതിൻ്റെ ബലത്തിൽ ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. മോനോട് രണ്ടുപേരോടെ കുറേ നേരം കളിച്ചു. എന്നാലൊരു പേടി രണ്ടുപേരും കൂടെ ബാക്കിലിരുത്താൻ. എന്നുവെച്ചാൽ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴേ എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ കുറേ നേരം ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ അവളാണെങ്കിൽ കുഞ്ഞിനെ ഉറക്കാനും വാവാവൊക്കെ പാടിക്കൊടുക്കുകയോ ഭയങ്കര സ്നേഹമാണ് രണ്ടുപേരുടെ. പക്ഷെ എപ്പോഴാണെന്നറിയത്തില്ല, അവൾ മറ്റേ നാഗവല്ലിയായിട്ട് മാറും. പെട്ടെന്ന് വിധം മാറും. അവനെ ഉപദ്രവിക്കുകയും മേളിൽ കയറി കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പെട്ടെന്ന് മാറുന്നത് നമുക്കൊന്നും വിചാരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഭയങ്കര സ്നേഹമാണ്. ഞാൻ പറഞ്ഞില്ലേ, അവൾ ജലദോഷത്തിന് ക്ഷീണം കൊണ്ട് ഇപ്പോൾ ഉറങ്ങിപ്പോയി, അല്ലെങ്കിൽ ഇപ്പോൾ ഉറങ്ങത്തൊന്നുമില്ലായിരുന്നു. നല്ല ഉറക്കത്തില്ല. അപ്പോഴത്തേനും ഞാൻ മോനെ എടുത്ത് കൈവച്ചു. ഇതുണ്ടോ, ഇത് നമ്മൾ തിരുവല്ല ബസ് സ്റ്റാൻഡാണ് ഞാൻ കണ്ടത്. തിരുവല്ല KSRTC bus stand. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ അടുത്തൊക്കെ നിർത്തി കേട്ടോ. അവനെ ഫ്രണ്ടിലോട്ടാക്കാനും പിന്നെ അവളെ ബാക്കിലെടുത്ത് കിടത്താനും ഒക്കെ നിർത്തി. ഇതിപ്പം തിരുവല്ല ബൈപ്പാസിലോട്ട് കയറുന്നുണ്ട് ബ്ലോക്കാണ് കേട്ടോ. അവിടെ ഉണ്ട് തിരുവല്ല ട്രെൻഡ്സ്, തിരുവല്ല ട്രെൻഡ്സ്. അത് തിരുവല്ല ബൈപ്പാസ് വന്നിട്ടും ഇവിടുത്തെ തിരക്കൊന്നും കുറഞ്ഞിട്ടില്ല കേട്ടോ. എപ്പോഴും ബ്ലോക്കിൽ തന്നെ. പിന്നെ എന്തിനാ ഈ ബൈപ്പാസൊക്കെ പണിഞ്ഞിട്ടേക്കുന്നതെന്ന് ആർക്കറിയാം. പിന്നെ എല്ലാവരും എളുപ്പമുള്ള വഴി കൂടെ പോകുന്നതുകൊണ്ടായിരിക്കും, അറിയത്തില്ല. ഞങ്ങൾ കുട്ടനാട്ടിലുള്ള വഴിയിലോട്ട് കയറി കേട്ടോ. ഇതെന്തായാലും അവിടം വരെയുള്ള വീഡിയോ, ഇത് റോഡ് മാത്രമേ കാണിക്കാൻ കാണത്തുള്ളൂ, കാരണം വലിയ ലോങ് വീഡിയോ അല്ലേ. ഞങ്ങൾ സാധാരണ 10 മണിക്കൂർ, 12, മാക്സിമം 11 മണിക്കൂറൊക്കെ എടുക്കുന്ന യാത്ര ഞങ്ങൾ ശരിക്കും 14 മണിക്കൂർ 15 മണിക്കൂർ എടുത്ത് കേട്ടോ അവിടെ ചെല്ലാൻ. പിള്ളേരുള്ളതുകൊണ്ട് ഞങ്ങൾ ബൈക്കിലൊക്കെ വരുവാണെങ്കിൽ 9 മണിക്കൂർ 9.5 മണിക്കൂറുകൊണ്ടൊക്കെ ചെല്ലും. കാരണം നമുക്ക് ഇങ്ങനെ ഇതൊന്നും കിട്ടത്തില്ലല്ലോ ബ്ലോക്ക്. കുട്ടനാട്ടിലോട്ടുള്ള റോഡിലോട്ട് കയറി കേട്ടോ. ഈ വഴിയിലൊക്കെ ചക്ക വെച്ചേക്കുന്നുണ്ടോ? നമുക്ക് ഇഷ്ടം പോലെ ചക്ക കിട്ടുന്നതുകൊണ്ട് അറിയത്തില്ല. ഇങ്ങനെ ഒന്നും കടയിൽ നിന്ന് വാങ്ങിച്ച് പുറത്തുനിന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ. ഭയങ്കര വിലയാന്ന് തോന്നുന്നു ഇത് വാങ്ങിക്കാനൊക്കെ. നമുക്കിപ്പോഴും അമ്മ തന്നു വിട്ടിട്ടുണ്ട് ചക്ക ഇങ്ങോട്ട് വയനാട്ടിലോട്ട്. പത്തനംതിട്ട എന്തായാലും വണ്ടി ഓടുമല്ലേ, അപ്പം പിന്നെ ചക്കയുടെ കൊണ്ടുവെക്കുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്ങനെ ഇല്ല, അതുകൊണ്ട് തന്നു വിട്ടു. നല്ല രസമാണ് ഇവിടെ കൂടെ വരാൻ. പണ്ട് ഞങ്ങൾ ബൈക്കിലൊക്കെ വരുന്ന സമയത്ത് നല്ല രസമായിരുന്നു. പിന്നെ പണിയായി, റോഡ് പണിയായി. ഇപ്പോഴും റോഡ് പണി ഫുള്ളായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല, ഇടയ്ക്കുണ്ട്. എന്നാലും നല്ല ഭംഗിയാണ്. പക്ഷെ അവിടെ താമസിക്കുന്നവർക്കൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഈ വെള്ളത്തിൻ്റെ കാര്യവും അതുപോലെ നമ്മൾ മഴ പെയ്യുമ്പോൾ വെള്ളം കയറുന്ന ബുദ്ധിമുട്ടുണ്ടാകുന്ന സൈഡിലൊക്കെ വീടുകളാണ്.
കായലിൻ്റെ സൈഡിലോട്ടെല്ലാം വീടുകളുണ്ട്. നമ്മൾ ഈ കാണുമ്പോഴുള്ള ഭംഗിയേ കാണത്തുള്ളൂ, അറിയത്തില്ല അതൊന്നും. എക്സ്പീരിയൻസ് ചെയ്താലല്ലേ അതിനെക്കുറിച്ചൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം കുട്ടനാടൊക്കെ എത്തുന്ന സമയത്തൊക്കെ 12 മണിയൊക്കെ ആവാനായി എന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ എന്നാലും അവിടെയൊക്കെ ആളുകൾ കട തുറക്കുന്നേ ഉള്ളൂ. എനിക്കൊന്ന് ഉച്ചയാകുമ്പോൾ ഈ വെയിലത്തല്ലേ ആൾക്കാർ കൂടുതൽ വരുന്നത്, ഈ വെള്ളത്തിനൊക്കെ ആവശ്യം വരുന്നത്. അതുകൊണ്ടാവും അത്രയും സമയം എടുത്തിട്ട് അവർ തുറക്കുന്നത്. അതുകൊണ്ട് കായലിൻ്റെ ഭാഗമൊക്കെ ഞങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ വീഡിയോ. ഇത് ആ കുട്ടനാട് കഴിയുന്നിടം വരെ ഇതേ കാണത്തുള്ളൂ. കായൽ, കര, വെള്ളം, ഇതൊക്കെ നല്ല കാണാൻ രസമല്ലേ. പിന്നെ കുറേ ആളുകൾക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ ഡെലിവറി കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ ഭർത്താവ് വന്ന് നിൽക്കുന്നത്. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത് അത് ശരിക്കും തെറ്റായിട്ടുള്ള കാര്യം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പെണ്ണിൻ്റെ കൂടെ എന്തായാലും ഭർത്താവ് വേണം. ആ സമയത്ത് ഒരു പ്രസവം കഴിഞ്ഞൊരു 1-2 മാസത്തോളം ഒന്നുമില്ലേലും ജോലി ഇപ്പം മാറാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ മാറിയിട്ടായാലും നിൽക്കുക. അതാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഇപ്പം നമ്മൾ എല്ലാം അത്രയും കാലം കല്യാണം കഴിഞ്ഞിട്ട് അത്രയും കാലം അവരുടെ കൂടെ തന്നെയല്ലേ നിൽക്കുന്നത്. അപ്പം നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ കഴിയണം. അല്ലാണ്ട് പണ്ടത്തെ ആളുകൾ പറയുന്ന പോലെ പെണ്ണിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കരുത്, താമസിക്കരുത്, കിടക്കരുത്, അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാവരും വിവരം വിദ്യാഭ്യാസമുള്ള ആളുകൾ തന്നെയല്ലേ, എങ്ങനെ നിൽക്കണമെന്നും എങ്ങനെ കിടക്കണമെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ഈ പണ്ടുള്ളവരുടെ ഫോളോ ചെയ്ത് പോകേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നിങ്ങളെ വിശ്വസിച്ചൊരു പെണ്ണ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ആ സമയത്ത് ഒരു പെണ്ണിൻ്റെ ആവശ്യ സമയത്ത് നിങ്ങൾ കൂടെ വേണം എന്നുള്ളത്. അതുപോലെ തന്നെ നേരെ തിരിച്ചും ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പം നമ്മൾ ഓരോരുത്തരും അവരുടെ കൂടെ തന്നെ ഉണ്ടാവണം. അതും അതുപോലെ തന്നെ വേണ്ട കാര്യം തന്നെയാണ്. ഇപ്പം തന്നെ ആണെങ്കിലും ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും വിട്ടിട്ട് ഇത്രയും കണ്ടെത്താ ദൂരത്ത് വരുന്നത് തന്നെ ഏട്ടനെ വിശ്വസിച്ച് മാത്രമാണല്ലോ. അതുപോലെ തന്നെ എല്ലാ പെൺകുട്ടികളും അപ്പോൾ അവരുടെ ആവശ്യത്തിന് അവരുടെ ഭർത്താക്കന്മാർ അവരുടെ സമയത്തിന് കാണണം. ഞാനിപ്പം പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ തന്നെ ഏട്ടനൊക്കെ ഒരു മാസത്തോളം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ പിറുപിറുക്കുന്ന നാട്ടുകാർ കുറേ പേരുകളുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്തില്ല. ഞാനായാലും അമ്മയായാലും, അമ്മയ്ക്ക് നേരത്തെ അങ്ങനെയുള്ള കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മോളൂടെ ഉള്ളതുകൊണ്ട് അമ്മയ്ക്കും എന്തായാലും മോളെയും ഇവനെയും കുഞ്ഞിനെയും എന്നെയും കൂടെ നോക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരു സഹായം തന്നെയാണല്ലോ. സമയത്തൊക്കെ രണ്ടുപേരും നല്ല ഉറക്കം കേട്ടോ. മോള് പുറയും ബാക്കി കിടപ്പുണ്ട്, ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ബാക്കി കിടപ്പുണ്ട്. മോൻ അതുപോലെ തന്നെ എൻ്റെ കയ്യിലും കിടപ്പുണ്ട്. രണ്ടുപേരും നല്ല ഉറക്കം. ഇടയ്ക്കൊക്കെ ഞങ്ങൾ നിർത്തിയെന്ന് പറഞ്ഞില്ലേ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുട്ടനാട്ടിൽ റോഡ് പണി കുറച്ച് സ്ഥലത്ത് റോഡ് പണി ബാക്കിയുണ്ടെന്ന്. അതാട്ടോ ഇവിടെയൊക്കെ അവർ അപ്പുറത്തെ സൈഡിൽ റോഡ് നന്നാക്കിക്കൊണ്ടിരിക്കുക, ഇപ്പുറത്തെ സൈഡിലൂടെ വണ്ടി വിടുന്നുണ്ട്. വലിയ റോഡാക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടെല്ലാം 6 വരി പാതയൊക്കെ ആക്കുന്നുണ്ട്. അതൊക്കെ ആയിക്കഴിയും, എന്തായാലും കുറേ സമയം എടുക്കുമായിരിക്കും. ചുരം കയറുന്ന അവിടം വരെയും പണി നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുക. റോഡ് വന്നു കഴിയുമ്പോൾ നല്ല സെറ്റായിരിക്കും കേട്ടോ. അത്രയും വലിയ റോഡല്ലേ, വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനല്ലേ തന്നെ അവിടെ വരെ എന്ത് തിരക്കാണ്. ഈ ഞങ്ങൾ ഈ സമയത്ത് ഇറങ്ങിയിട്ട് ഈ സമയത്തായിട്ടാണ് തോന്നുന്നു തിരക്ക് കുറവ്. കുറേ ചെല്ലുന്തോറും തിരക്ക് കൂടിക്കൊണ്ടിരിക്കും. രണ്ട് സൈഡിലും റോഡ് പണിയാട്ടോ, രണ്ട് സൈഡിലും നടക്കുന്നതുകൊണ്ട് ഇപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ കാണാൻ നല്ല രസമുണ്ടല്ലേ പാലം. അങ്ങോട്ടുള്ള പാലത്തിന്റെ പണിയാണ് നടക്കുന്നത്. ഇപ്പുറത്ത് റോഡിന്റെ പണിയും. നല്ല തിരക്ക്, നല്ല ബ്ലോക്കാവുന്നുണ്ട്. ഇതൊരു കുട്ടനാട്ടിലെ കാഴ്ചയൊക്കെ അവസാനിച്ചിട്ടോ. ഇനി ഞങ്ങൾ അടുത്ത ജില്ലയിലോട്ട് കയറുക. ഞങ്ങൾ അവിടുന്ന് എന്തായാലും മിക്കവാറുള്ള ജില്ലയെല്ലാം ടച്ച് ചെയ്തിട്ടാണല്ലോ വയനാട് വരെ എത്തുന്നത്. അതുവരെയുള്ള കാഴ്ചയെല്ലാം ഞാൻ കാണിച്ചു തരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.